Hi, this is Lakshmi Nakshatra. ഒരു വലിയൊരു എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് ഈ വീഡിയോ ചെയ്യണം കേട്ടോ. Yes, I am coming to Georgia. അങ്ങനെ ഈ വരുന്ന ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ ജോർജിയയിലുള്ള എല്ലാ മലയാളികളെയും കാണാനായിട്ട് ഞാൻ വരുന്നുണ്ട്. എസ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ Aimbridge എഡ്യൂക്കേഷനിലൂടെ M B B S ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ജോർജിയയിലുള്ള ടിബ്ലിസിയിലുള്ള എല്ലാവരെയും കാണാനും ഇപ്പം മറ്റുള്ള കോഴ്സസ് അവിടെ ചെയ്യുന്ന എല്ലാ മലയാളികളെ കാണാനും ഞാൻ എത്തുന്നുണ്ട് കേട്ടോ. സോ മെയിൻലി Aimbridge എഡ്യൂക്കേഷനെ കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യത്തിൽ ലൈക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഉക്രൈൻ വോറൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് Aimbridge എഡ്യൂക്കേഷനിലൂടെ തന്നെ പോയിട്ടുള്ള ഓരോ സ്റ്റുഡൻസിനെയും ആ ഒരു കറക്റ്റ് ടൈമിൽ ഡയറക്ടേഴ്സ് തന്നെ അവിടെ ചെന്ന് അവരെ ടേക്ക് കെയർ ചെയ്ത് അവരെ നാട്ടിലേക്ക് വളരെ സേഫായി കൊണ്ടുവന്ന് ഇപ്പോൾ ദാ വീണ്ടും അവരുടെ കണ്ടിന്യൂവേഷൻ ദാ റീ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത്. സോ ആ ഒരു മക്കളെ ശരിക്കും ദാ കാണാനായിട്ടും കൂടെയാണ് ഞാൻ പോകുന്നത്. Aimbridge mainly കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ലൈക്ക് M B B S ആണ്. സോ അതുകൊണ്ട് തന്നെ എം ബി ബി എസിലെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി ഡോക്ടേഴ്സിനെ നേരിട്ട് പോയി അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിത്ത് ഡയറക്ടേഴ്സ് ഓഫ് നമ്മുടെ Aimbridge Education അവരോടൊപ്പമാണ് ഞാൻ കാണാൻ പോണേ. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേഷന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് Aimbridge Education നിങ്ങൾ ഫോളോ ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങൾക്കും ഇതുപോലെ തന്നെ ജോർജിയയിൽ പോയി കോഴ്സസ് ഇൻടേക്ക് ചെയ്യുകയാണെങ്കിൽ like M B B S and all നിങ്ങൾക്ക് ഇപ്പം തന്നെ എയിംബ്രിഡ്ജിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ബാക്കി ഇനി ജോർജിയയിൽ പോയിട്ട് ബാക്കിയുള്ള അപ്ഡേഷൻസ്. Thank you.